എന്ന്. ഇത് വേറെ ആരെക്കുറിച്ചല്ലല്ലോ, ഒരു കേരളത്തിലെ ഒരു സാധാരണ പൗരനെ കുറിച്ചല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ചാണ്. അല്ലെങ്കിൽ അദ്ദേഹം ആർജവത്തോടുകൂടി പറയണം, ഇങ്ങനെയൊരു നോട്ടീസ് എൻ്റെ മകന് ഉണ്ടായിട്ടില്ല, നിങ്ങൾ പ്രസിദ്ധീകരിച്ചത് വ്യാജമായ തെറ്റായ വാർത്തയാണ് എന്ന് നിഷേധിക്കാൻ തയ്യാറാണ്. അതല്ല, അത് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് ഞാൻ വിചാരിച്ചത് അങ്ങനെ ഒരു നോട്ടീസ് ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരെക്കുറിച്ചെങ്കിലും അങ്ങനെ ഇല്ലാത്തൊരു വാർത്ത വന്നാൽ ഈ നിലയിലാണോ നമ്മൾ പറയുക? തീർച്ചയായിട്ടും അത് വ്യാജ വാർത്തയാണെന്നും തെറ്റാണെന്നും തെറ്റാണെന്ന് നിഷേധിച്ചിട്ടുണ്ട്. വ്യാജ വാർത്തയെന്ന് പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം എന്ന് പറഞ്ഞു കണ്ടില്ല. പക്ഷെ മകന് ക്ലിഫ് ഹൗസിലെ മുറി എത്രയാണെന്ന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പ്രസക്തമായ ഞങ്ങൾ നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല.
അങ്ങനെ നോട്ടീസ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
നോട്ടീസ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതും ഇ ഡി നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും വ്യത്യാസമാണ്. അദ്ദേഹം കോൺഫിഡൻ്റായി പറയണം, എൻ്റെ മകനെതിരെ ഇ ഡി സമൻസ് അയച്ചിട്ടില്ല എന്ന് പറയാൻ. കാരണം ഇന്നും വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് വേറെ സാധാരണ ഒരാളെക്കുറിച്ചല്ലല്ലോ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനെക്കുറിച്ചാണ്. So it's not that simple and light. അദ്ദേഹത്തിന് വെറുതെ മറ്റ് കഥകൾ പറഞ്ഞ് ആലങ്കാരിക കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാൻ കഴിയുന്നതല്ല. നിങ്ങളുടെ മകനും മകളും ഇ ഡി നോട്ടീസിന് നേരിട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ മകനും മകളും ഇ ഡിയുടെ നോട്ടീസിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ സെറ്റിൽ ചെയ്തു, എന്തായി, എവിടെയായി, അന്വേഷണം മുന്നോട്ട് പോയില്ല, നിങ്ങളുടെ മകനും മകൾക്കും എതിരെ നടപടി ഉണ്ടായില്ല, അതൊക്കെ എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അല്ലെങ്കിൽ അതാരെയും പറയേണ്ടത്, അതാ അങ്ങാണ് പറയേണ്ടത്, അങ്ങാണ് കേരളത്തോട് പറയേണ്ടത്, എൻ്റെ മകനും മകൾക്കുമെതിരെ ഉണ്ടായ അന്വേഷണത്തിന് എന്താണ് സംഭവം. അല്ലെങ്കിൽ കോൺഫിഡൻ്റായി പറയണം, എൻ്റെ മകനോ മകൾക്കോ എതിരെ ഒരു ഏജൻസിയും നോട്ടീസ് അയച്ചിട്ടില്ല, സമൻസ് അയച്ചിട്ടില്ല എന്ന് കോൺഫിഡൻ്റായി പറയണം. അതല്ലാതെ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് ശ്രമിക്കരുതെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഈ യൂത്ത് കോൺഗ്രസിന്റെ
ഏ കിട്ടിയിട്ടുന്നുള്ള മകനും മകളും ഇ ഡി അന്വേഷണം നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയുന്നത്.
നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന്.
നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരവും ബോധ്യവും.
ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഇ ഡി
സി പി എം നേതാക്കന്മാർ എന്തിന് പറ എന്ത് നേതാക്കന്മാരുടെ പ്രതികരണത്തെക്കുറിച്ച് എന്തിനു പറയണു? അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന എം എ ബേബിയുടെ പ്രതികരണം, അദ്ദേഹം ഒരു സ്വാഭാവിക പ്രതികരണം നടത്തിയത് അങ്ങേ അങ്ങേർക്ക് പോലും പിന്നെ പിറ്റേ ദിവസം പിൻവലിക്കണം. അതാണ് സി പി എമ്മിലെ അവസ്ഥ. അഖിലേന്ത്യാ സെക്രട്ടറിയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ ഈ നാട്ടിലെ സി പി എം നേതാക്കന്മാരെ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാനിനി കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് ആർജവുമില്ല, കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് തൻ്റെ ഇടമില്ല എന്ന് പറയുന്ന പരിപാടി ഞാൻ നിർത്തി. കാരണം അഖിലേന്ത്യാ സെക്രട്ടറിയുടെ സ്ഥിതി ഇതാണെങ്കിൽ പിന്നെ സംസ്ഥാന നേതാക്കളുടെ കാര്യം പറയേണ്ട കാര്യമില്ല.
ഇതിൽ എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട് നേരത്തെ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ നേരത്തെ സി ബി ഐ കോടതിയും അതോടൊപ്പം തന്നെ പിന്നീട് ഹൈക്കോടതിയും ഒക്കെ കുറ്റവിമുക്തനാക്കി. പിന്നീടാണ് ഇപ്പോൾ സുപ്രീം കോടതി വന്നേക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ യു ഡി എഫ് സർക്കാർ ഉണ്ടായപ്പോഴും കേന്ദ്രത്തിൽ യു പി എ സർക്കാർ ഭരിച്ചപ്പോഴും ഒക്കെ തന്നെ ഈ അന്വേഷണമൊക്കെ നടന്നതല്ലേ? അപ്പം അതിനപ്പുറത്തേക്ക് എന്തായിരിക്കും അതിൽ പുതുതായിട്ട് വന്നിട്ടുണ്ടാവുക എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അല്ല, ഒന്നുമില്ല. ഇപ്പോൾ വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൻ ഇംഗ്ലണ്ടിൽ പഠിച്ചല്ലോ. ഇംഗ്ലണ്ടിൽ പഠിച്ചതിന് ലക്ഷങ്ങൾ, ദശലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ പത്തോ മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ അന്നത്തെ കാലത്ത് ചെലവായിട്ടുണ്ടാകാം. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ല. അന്ന് അദ്ദേഹം സാധാരണഗതിയിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ അഫിഡേവിറ്റും ഒക്കെ ചേർത്ത് പരിശോധിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് ലാവലിൻ കമ്പനി സഹായിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും പറയണ്ടേ, എന്റെ മകന് ഇംഗ്ലണ്ടിൽ പഠിക്കാൻ ഞാൻ പത്ത് നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയതിൻ്റെ സോഴ്സ് ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനല്ലേ? എന്റെ രാഷ്ട്രീയ പ്രവർത്തനം, എന്റെ പൊതുപ്രവർത്തനം കളങ്കരഹിതമായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. Speaking things are there. അങ്ങയുടെ മകൻ ഇംഗ്ലണ്ടിൽ വിദ്യാഭ്യാസം നടത്തിയതിന് എത്ര രൂപ ചെലവായി, അതിനാര ആരെങ്കിലും പണം മുടക്കിയോ, അങ്ങ് അന്നത് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനത്തിൻ്റെ സോഴ്സ് സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും. അന്നേരം അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞു, കോൺഫിഡൻ്റായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ എന്റെ മകനും മകൾക്കും നേരെ ഇ ഡിയുടെ നോട്ടീസ് ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്ന് ആർജവത്തോടെ അങ്ങേക്ക് പറയാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? അല്ലാണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ക്ലിഫ് ഹൗസിൽ വന്നിട്ടില്ല, ലഭിച്ചിട്ടില്ല, ക്ലിഫ് ഹൗസിലെ മുറി എത്രയെന്ന് അറിയില്ല, ഈ നിലയിലുള്ള ആ വഴകുഴമ്പൻ മറുപടി കേൾക്കുമ്പോൾ തന്നെ അറിയാം വേർ you stand.